ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. സ്ലീവ ഏലിയ സ്ലീവ മൂശക്കാലം സ്ലീവ നാലാം ഞായർ. മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തഞ്ച് മുതൽ മുപ്പത് വരെ വാക്യങ്ങൾ. ആ സമയത്ത് തന്നെ യേശു ഉദ്ഘോഷിച്ചു, പിതാവേ, സ്വർഗത്തിനും ഭൂമിക്കും കർത്താവായവനെ, നീ ഇത് ജ്ഞാനികളിൽ നിന്നും വിവേകികളിൽ നിന്നും മറച്ച് ശിശുക്കൾക്ക് വെളിപ്പെടുത്തിയതിനാൽ ഞാൻ നിന്നെ സ്തുതിക്കുന്നു. അതേ പിതാവേ, ഇപ്രകാരമായിരുന്നു നിന്റെ തിരുപ്രസാദം. എൻ്റെ പിതാവ് സർവവും എന്നെ ഭരമേൽപ്പിച്ചിരിക്കുന്നു. പിതാവല്ലാതെ ആരും പുത്രനെ അറിയുന്നില്ല. പുത്രനും പുത്രൻ ആർക്ക് വെളിപ്പെടുത്താൻ കൊടുക്ക വെളിപ്പെടുത്തി കൊടുക്കാൻ മനസ്സാകുന്നുവോ അവനുമല്ലാതെ മറ്റാരും പിതാവിനെയും അറിയുന്നില്ല. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായി നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ഞാൻ സൗമ്യതയും താഴ്മയും ഉള്ളവനാകയാൽ എൻ്റെ നുകം ഏറ്റുകൊണ്ട് എന്നിൽ നിന്ന് പഠിക്കുവിൻ. അപ്പോൾ നിങ്ങളുടെ ആത്മാക്കൾക്ക് നിങ്ങൾ ആശ്വാസം കണ്ടെത്തും. എൻ്റെ നുകം മൃദുവും എൻ്റെ ചുമട് ലഘുവും ആകുന്നു. യേശുവിൻ്റെ ഹർഷോന്മാദത്തിൻെറ ആർപ്പുവിളി, ജൂബിലന്റ് ഷൗട്ട് ഓഫ് ജീസസ് എന്നാണ് ഈ തിരുവചനങ്ങളെ വിശേഷിപ്പിക്കുന്നത്. സ്തുതിയുടെ സ്വർണ്ണഭാഷണം എന്നും പറയാറുണ്ട്, ഗോൾഡൻ അട്ടറൻസ് ഓഫ് പ്രൈസ്. യേശു പലപ്പോഴും മലമുകളിലെ ഏകാന്തതയിൽ പ്രാർത്ഥിച്ചിരുന്നു. ആ പ്രാർത്ഥനയുടെ പ്രകൃതം അല്ലെങ്കിൽ സ്വഭാവം എന്തായിരുന്നു എന്നതിലേക്ക് ഒരു മിന്നൊളി നൽകുന്നുണ്ട് യേശുവിൻ്റെ ഈ ഹർഷോന്മാദത്തിൻ്റെ ആർപ്പുവിളി അഥവാ അഥവാ സ്തുതിയുടെ സ്വർണ്ണഭാഷണം. ഇതിലെ രണ്ട് കാര്യങ്ങൾ മാത്രമാണ് നമ്മളിന്ന് ധ്യാനിക്കുന്നത്. എൻ്റെ പിതാവ് സർവവും എന്നെ ഭരമേൽപ്പിച്ചിരിക്കുന്നു. സർവവും എന്നതിനുള്ള ഗ്രീക്ക് വാക്ക് പാന്ത എന്നാണ്. പാന്ത. പിതാവിനുള്ളതെല്ലാം ഒന്നും മാറ്റിവെക്കാതെ പുത്രന് കൈമാറിയിരിക്കുന്നു. മത്തായി ഇരുപത്തെട്ട് പതിനെട്ട്, യോഹന്നാൻ പതിമൂന്ന് മൂന്ന്. പിതാവെല്ലാം പുത്രനെ ഏൽപ്പിച്ചിരിക്കുന്നു. എല്ലാം പുത്രന് കൈമാറുന്നതിലൂടെ പുത്രനെ പിതാവിന് തുല്യനാക്കുന്നു. എനിക്കുള്ളതെല്ലാം അവിടുത്തേതാണ്, അവിടത്തേക്കുള്ളതെല്ലാം എൻ്റേതും എന്ന് യേശു തന്നെ പറയുന്നുണ്ട്. യോഹന്നാൻ പതിനേഴ് പത്ത്. പിതൃസഹജമായ കൈ ഈ കൈമാറ്റം സൃഷ്ടികർമ്മത്തിലേക്ക് എത്തി നിൽക്കുന്നതിനാൽ അത് ലോകത്തിലേക്കും വ്യാപിച്ചു കിടക്കുന്നു. തൻ്റെ പുത്രനെ ഏൽപ്പിച്ചു കൊടുക്കാൻ തക്ക വിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. യോഹന്നാൻ മൂന്ന് പതിനാറ്. ഇക്കാരണത്താൽ പിതാവല്ലാതെ മറ്റാരും പുത്രനെ ശരിയായി അറിയുന്നില്ല. പുത്രനല്ലാതെ മറ്റാരും പിതാവിനെയും ശരിയായി അറിയുന്നില്ല. പരിശുദ്ധ തൃത്വത്തിലെ ഏകത്വത്തിലേക്കാണ് പിതാവും പുത്രനും തമ്മിലുള്ള ഈ അത്യഗാധ ബന്ധം അഥവാ അറിവ് കൈചൂണ്ടുന്നത്.
അറിവിലും തിരുമനസിലും പിതാവും പുത്രനും ഒന്നാണ്. അതിനർത്ഥം അവർ ഒരേ ദൈവിക സ്വഭാവം ഉള്ളവരാണ് എന്നാണ്. എന്നേക്കാൾ വലിയവനാണ് പിതാവ് എന്ന് പറയുന്ന പുത്രൻ തന്നെ, യോഹന്നാൻ പതിനാല് ഇരുപത്തെട്ട്, ആ പുത്രൻ തന്നെ പറയുന്നു ഞാനും പിതാവും ഒന്നാണ്. യോഹന്നാൻ പത്ത് മുപ്പത്. പിതാവ് എന്ന നിലയിൽ ദൈവപിതാവ് പുത്രൻ തമ്പുരാനേക്കാൾ വലിയവനാണ്. എന്നാൽ ദൈവം എന്ന നിലയിൽ പിതാവും പുത്രനും ഒന്നാണ്. ആദിയിൽ ദൈവത്തോടൊപ്പം ഉണ്ടായിരുന്ന ലോഗോസ് ദൈവം തന്നെയാണ്. യോഹന്നാൻ ഒന്ന് ഒന്ന്. എന്തുകൊണ്ടാണ് നമ്മൾ ഇപ്പൊ ഇതെല്ലാം ഞങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളല്ലേ എന്ന് നിങ്ങൾക്ക് വിചാരം ഉണ്ടാകും. അതെ, പക്ഷേ ഈ ഈ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ് യഹോവയുടെ സാക്ഷികൾ വന്നിട്ട് ഇത് നിഷേധിക്കുന്നത്. പുത്രൻ ദൈവമല്ല, യേശു ദൈവമല്ല, അവർ പഠിപ്പിക്കുന്നതാ. അവര് ഈ എന്നിട്ട് നമ്മുടെ വീടുകളിലേക്ക് വരികയാണ് യേശു ദൈവമല്ല എന്ന എന്ന ഒരു അബദ്ധ പ്രബോധനവുമായിട്ട്. അവരോട് നമുക്ക് പറയാൻ ഉണ്ട നമ്മൾ തിരിച്ചറിയേണ്ട തിരുവചനമാണ് ഞാൻ പറയുന്നത്. നമ്മുടെ ഈ നമ്മുടെ ഈ വീഡിയോയിലൊക്കെ നമ്മൾ പറയുന്നൊരു കാര്യം പലരും വിചാരിക്കുന്നുണ്ടാവും, അച്ഛൻ ഈ ഞങ്ങൾ ആധ്യാത്മികമായിട്ട് ഉണർത്തുന്നതിനേക്കാൾ സുവിശേഷത്തിന് സാക്ഷികളാകാനാണ് അച്ഛൻ ഞങ്ങളെ പ്രേരിപ്പിക്കുന്നതെന്ന്. രണ്ടും ഒരേ സമയം നടക്കേണ്ടതാണ്. നമ്മൾ സുവിശേഷത്തിന് സാക്ഷികളാകുകയും സുവിശേഷത്തിന് വിരുദ്ധമായി പ്രചരിക്കുന്നവരെ പ്രചരിപ്പിക്കുന്നവരെ എതിർക്കുകയും ചെയ്യുമ്പോൾ അപ്പോഴാണ് നമ്മൾ പരിശുദ്ധാത്മാവിൽ വളരുന്നത്. പരിശുദ്ധാത്മാവിൽ വളരുന്നതാണ് ആധ്യാത്മികത. പരിശുദ്ധാത്മാവിൽ വളരുന്നതാണ് ആധ്യാത്മികത. അതോർത്താൽ ഞാൻ പറയുന്നതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലാകും. അതായത് ഓരോ തിരുവചനം പഠിക്കുമ്പോഴും അത് അതിൻ്റെ അർത്ഥം നമ്മൾ മനസ്സിലാക്കുക മാത്രമല്ല, നമ്മളത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണം. പോരാ, ഇതിനെതിർക്കുന്നവരെ തിരുത്താനായിട്ട് നമുക്ക് കഴിയണം. ഇത്രയൊക്കെ ചെയ്താലാണ് നമ്മൾ സുവിശേഷ പ്രഘോഷകരാകുക. അങ്ങനെ സുവിശേഷ പ്രഘോഷകരാകുമ്പോഴാണ് നമ്മൾ ആധ്യാത്മികതയിൽ വളരുക, അതായത് പരിശുദ്ധാത്മാവിൽ വളരുക. അതിനാൽ പഴയ പണ്ട് കാലത്തെ ആധ്യാത്മികത എന്ന് പറഞ്ഞാൽ ഇല്ലേ, ഒന്നും മിണ്ടാതിരിക്കുക, പ്രതിഷേധിക്കാതിരിക്കുക, പ്രതികരിക്കാതിരിക്കുക, അതല്ല അതിന്റെ പോയിന്റ്. ഈ അബദ്ധ സിദ്ധാന്തങ്ങൾക്കെതിരെ പടവാളെടുത്തവരാണ് സഭാപിതാക്കന്മാരെല്ലാവരും, വിശുദ്ധരെല്ലാവരും. അങ്ങനെ സഭാപിതാക്കന്മാരെ പോലെയും വിശുദ്ധരെ പോലെയും നമ്മളായിത്തീരുക എന്നതാണ് ഈ ആധ്യാത്മികത കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിതാവല്ലാതെ ആരും പുത്രനെ അറിയുന്നില്ല. ദൈവപിതാവിനെ ശരിക്കും അറിയാവുന്നത് പുത്രനെ മാത്രമാണ്. ഏതറിവിലും ഒരു താതാത്മീകരണമുണ്ട്. ഈ ജർമ്മൻകാരനായ എഴുത്തുകാരനും കലാകാരനും രാഷ്ട്രതന്ത്രജ്ഞനുമൊക്കെ ആയിരുന്ന ഗൈധെ ഒരിക്കൽ പറഞ്ഞു, കണ്ണ് സൂര്യനെ പോലെയാകുന്നില്ലെങ്കിൽ അതൊരിക്കലും സൂര്യനെ കാണുകയില്ല. ഗ്രീക്ക് തത്വജ്ഞാനിയായ പ്ലോട്ടിനസിന്റെ ഒരു ആശയത്തിലേക്ക് കൈ കൈ ചൂണ്ടിക്കൊണ്ടാണ് ഈ ജർമ്മൻകാരൻ ഗൈധെ ഇത് പറഞ്ഞത്. എന്തെങ്കിലും അറിയാൻ തുടങ്ങുന്ന പ്രക്രിയയിൽ ആ സംഗതിയെ സ്വാംശീകരിക്കുന്ന പ്രക്രിയ ഉൾച്ചേരുന്നുണ്ട്.
അറിവ് ഒരു താതാത്മീകരണം ആവശ്യപ്പെടുന്നു. ഒരു ചെറിയ ഉദാഹരണം, നിങ്ങളൊരു പൂവെടുക്കുക, ഒരു റോസാപ്പൂവ്. ഞാൻ ചോദിക്കുക, ഈ പൂവിനെ അറിയുമോ? അപ്പൊ ചിലർ പറയും അറിയാം. എന്താണ് റോസാപ്പൂവ്? എന്താ കളറ്? Rose colour. എന്താണ് അതിൻ്റെ മണം? ചിലർക്ക് പറയാൻ പറ്റും. എത്രയാണ് തൂക്കം? ഓ, അത് കൃത്യമായിട്ട് അറിയില്ല. എന്താ അതിൻ്റെ രുചി? അയ്യോ, അതൊട്ടും അറിയില്ല. അത് രുചിച്ച് നോക്കാതെ എങ്ങനെ രുചി പറയും? അപ്പോൾ ഈ പൂവിനെ അറിയുമോ എന്ന് ചോദിച്ചാൽ അറിയോ? പൂവിനെ കുറിച്ച് ചില കാര്യങ്ങൾ അറിയാം. എന്നാൽ ആ പൂവ് പൂവ് ഭക്ഷിച്ചു കഴിഞ്ഞാലേ, അപ്പോൾ നമ്മൾ നമ്മുടെ ശരീരമായിട്ട് താതാത്മ്യപ്പെട്ടു, ഒന്നായി കഴിഞ്ഞു, അപ്പോഴേ പൂവിന് ശരിക്കറിയാൻ പറ്റൂ. എല്ലാ അറിവിലും ഒരു തരം താതാത്മീകരണം ആവശ്യപ്പെടുന്നുണ്ട്. ഏതെങ്കിലും ശാസ്ത്രജ്ഞൻ പരീക്ഷണശാലയിൽ അങ്ങോട്ട് കൂടി ഉൾച്ചേരുന്നില്ലെങ്കിൽ അങ്ങോട്ട് എന്തെങ്കിലും കണ്ടെത്തുവോ? ഈ പരീക്ഷണശാലയിൽ പരീക്ഷണം നടത്തുമ്പോൾ ശാസ്ത്രജ്ഞൻ ആ പരീക്ഷണവുമായിട്ട് ഉൾച്ചേരണം, അല്ലെങ്കിൽ അദ്ദേഹം ഒന്നും കണ്ടെത്തുകയില്ല. ഇത് ദൈവമായിട്ടുള്ള അറിവിലും പ്രധാനപ്പെട്ടതാ. ദൈവമായിട്ട് ഉൾച്ചേരാതെ, ദൈവമായിട്ടുള്ള ഒരു ബന്ധം വരാതെ, ദൈവമായിട്ടുള്ള താതാത്മീകരണം വരാതെ ദൈവത്തെ അറിയാൻ കഴിയില്ല. അങ്ങനെ ശരിക്കും അറിഞ്ഞിട്ടുള്ളത് ആരാണ്? പുത്രൻ മാത്രമാണ്. ദൈവ പിതാവല്ലാതെ മറ്റാരും പുത്രൻ അറിയുന്നില്ല, പുത്രനല്ലാതെ മറ്റാരും പിതാവിനെയും അറിയുന്നില്ല. ദൈവമായിട്ടുള്ള സംയോജനത്തിലാകാതെ ദൈവത്തെ അറിയാൻ കഴിയില്ല. അവന്റെ ഉണ്മയുമായുള്ള സാൽമീകരണം, താതാത്മീകരണം അത് ഉൾക്കൊള്ളുന്നു. ഇത്തരത്തിൽ പിതാവുമായി സംയോജനത്തിലിരിക്കുന്ന ഒരേ ഒരുവനേയുള്ളൂ, പുത്രൻ തമ്പുരാൻ. ദൈവത്തെ ആരും ഒരിക്കലും കണ്ടിട്ടില്ല. പിതാവിന്റെ മടിയിലിരിക്കുന്ന ദൈവം തന്നെയായ പുത്രനാണ് അവിടുത്തെ വെളിപ്പെടുത്തി വ്യാഖ്യാനിച്ചത്. യോഹന്നാൻ ഒന്ന് പതിനെട്ട്. പുത്രൻ ആരാണെന്നും പുത്രൻ എന്ന വാക്കിന് എന്താണ് ശരി അർത്ഥമെന്നും ഇത് വ്യക്തമാക്കുന്നുണ്ട്. അറിവിൽ പരിപൂർണ സംയോജനത്തിലായിരിക്കുന്ന പുത്രൻ അതേ സമയത്ത് തന്നെ പിതാവിന്റെ ഉണ്മയുമായി സംയോജനത്തിലായിരിക്കുന്നവനാണ്. ഞാൻ ഒന്നുകൂടി ആവർത്തിക്കുക, അറിവില് പരിപൂർണ സംയോജനത്തിലായിരിക്കുന്ന പുത്രൻ അതേ സമയത്ത് തന്നെ പിതാവിന്റെ ഉണ്മയുമായി, ബീയിങ്, ഉണ്മയുമായി പരിപൂർണ സംയോജനത്തിലായിരിക്കുന്നവനാണ്. അറിവിലെ ഐക്യത സാധ്യമാകുന്നത് ഉണ്മയിൽ ഐക്യതയുള്ളപ്പോൾ മാത്രമാണ്. അറിവിൽ ഐക്യത സാധ്യമാകുന്നത് ഉണ്മയിൽ, ബീയിങ്, ഐക്യതയുള്ളപ്പോൾ മാത്രമാണ്. പിതാവിന്റെ ഉണ്മയുമായി പരിപൂർണ ഐക്യതയിൽ ആയിരിക്കുന്നവനാണ് പുത്രൻ. പുത്രൻ മാത്രമേ പിതാവിന് ശരിക്കും അറിയുന്നുള്ളൂ. അതിനാൽ പിതാവിനെ കുറിച്ചുള്ള യഥാർത്ഥമായ എല്ലാ അറിവും പുത്രന്റെ പുത്രോചിതമായ അറിവിലുള്ള പങ്കാളിത്തമാണ്, പുത്രൻ നൽകുന്ന വെളിപാടാണ്.
ദൈവത്തെ വെളിപ്പെടുത്തി വ്യാഖ്യാനിക്കുന്നത് പിതാവിന്റെ മടിയിലിരിക്കുന്ന പുത്രൻ തമ്പുരാൻ മാത്രമാണ്. ആർക്കെല്ലാം വെളിപ്പെടുത്തി കൊടുക്കാൻ പുത്രൻ മനസ്സാകുന്നുവോ അവർ മാത്രമാണ് പിതാവിനെ അറിയുന്നത്. ആർക്കാണ് പുത്രൻ വെളിപ്പെടുത്തി കൊടുക്കാൻ മനസ്സാകുന്നത്? പുത്രന്റെ ഹിതം തോന്നിയാസമാണോ? അത് ഏകപക്ഷീയമായ തോന്നിയാസമാണോ? അല്ല. പിതാവിനെ വെളിപ്പെടുത്താനുള്ള പുത്രന്റെ മനസ്സിനെ മത്തായി ബന്ധിപ്പിക്കുന്നു. നോക്കൂ, ശിശുക്കൾക്ക് വെളിപ്പെടുത്താൻ തിരുമനസായി അല്ലേ? ഇക്കാര്യങ്ങൾ ജ്ഞാനികളിൽ നിന്ന് മറച്ചു വെച്ച് ശിശുക്കൾക്ക് വെളിപ്പെടുത്താൻ മനസ്സായി. പിതാവിന്റെ ഹിതമാണ് പുത്രന്റെ ഹിതം. പിതാവിന്റെയും പുത്രന്റെയും അറിവിൽ ഐക്യതയുണ്ട്. ഇപ്പോൾ പറയുന്നു, അവരുടെ ഹിതത്തിൽ, ചിത്തത്തിൽ, തിരുമനസ്സിൽ ഐക്യതയുണ്ട്. ഇതായിരുന്നു അവന്റെ തിരുമനസ്, തിരുപ്രസാദം. പുത്രന്റെ ചിത്തം പിതാവിന്റെ ഇച്ഛയുമായി മനസ്സുമായി പരിപൂർണമായി ഒന്നായിരിക്കുന്നു. രണ്ട് ചിത്തങ്ങൾ സംയോജിപ്പിച്ച് ലയിപ്പിക്കുന്ന പ്രക്രിയയെ, പ്രവൃത്തിയെ നാടകീയമായി അവതരിപ്പിച്ചിട്ടുണ്ട് ഒലിവുമലയിലെ പ്രാർത്ഥന, ഗെത്സെമൻ തോട്ടത്തിലെ പ്രാർത്ഥന. എൻ്റെ ഹിതമല്ല നിന്റെ ഹിതം, എൻ്റെ ഹിതമല്ല നിന്റെ ഹിതം. തന്റെ മാനുഷിക ചിത്തത്തെ പുത്രന്റെ ചിത്രത്തിലേക്ക് യേശു ആവാഹിച്ച് പിതാവിന്റെ ചിത്ത ചിത്തവുമായി ഐക്യതയിലാക്കുന്നു. തന്റെ മാനുഷിക ചിത്തത്തെ ഇല്ലേ പുത്രന്റെ ചിത്തത്തിലേക്ക് യേശു ആവാഹിച്ച് പിതാവിന്റെ ചിത്തവുമായി ഐക്യതയിലാക്കുന്നു. ഇതാണ് ഗെത്സെമൻ തോട്ടത്തിൽ നടന്നത് ഒലിവുമലയിൽ. കർത്തൃപ്രാർത്ഥനയിൽ രണ്ടാമത്തെ അപേക്ഷയുടെ അങ്ങയുടെ ഹിതം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകട്ടെ, അതിന് ജീവിത പരിസരം നാം ഇവിടെ കാണുകയാണ്. നാം അത് പ്രാർത്ഥിക്കുമ്പോൾ ഒലിവുമലയിലെ നാടകമാണ് അപേക്ഷിക്കുന്നത്, എൻ്റെ ഹിതമല്ല നിന്റെ ഹിതം. യേശുവിന്റെ ജീവിതം മുഴുവൻ നിറഞ്ഞു നിന്ന സംഘർഷവും പ്രവർത്തികളിൽ മുഴുവൻ നിറഞ്ഞു നിന്ന പോരാട്ടവും നമ്മിൽ പൂർണ്ണതയിലേക്ക് കൊണ്ടുവരികയാണ്. അങ്ങനെ പുത്രനായ അവനോടൊപ്പം നമ്മുടെ ചിത്തത്തെ പിതാവിന്റെ ചിത്തവുമായി ഒന്നാക്കുകയും അതിലൂടെ നാം നമ്മുടെ ഊഴത്തിൽ ദൈവമക്കളായി മാറുകയും ചെയ്യുന്നു. അപ്പോൾ ചിത്തങ്ങളുടെ ഐക്യത അറിവിന്റെ ഐക്യതയായി മാറുന്നു. ചിത്തങ്ങളുടെ ഐക്യത അറിവിന്റെ ഐക്യതയായി മാറുന്നു. സുത്യർഹമായ ഈ അനുഭവത്തിന്റെ ആന്തരിക അടിത്തറ വെളിപ്പെടുത്തുന്നത് ഗിരിപ്രഭാഷണത്തിലാണ്. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, എന്തെന്നാൽ അവർ ദൈവത്തെ കാണും. മത്തായി അഞ്ച് എട്ട്. ഹൃദയശുദ്ധിയാണ് ദൈവത്തെ കാണാൻ നമ്മെ പ്രാപ്തമാക്കുന്നത്. വെളിപ്പെടുത്താനുള്ള യേശുവിന്റെ തിരുമനസ്സിന് നമ്മുടെ ജീവിതത്തെ തുറന്നു കൊടുക്കുന്ന ആത്യന്തിക ലാളിത്യം ഹൃദയശുദ്ധിയിലാണ് ഉൾച്ചേർന്നിരിക്കുന്നത്. നമ്മുടെ ചിത്തം പുത്രോചിതമായ ചിത്തമായിട്ട് മാറണം. അതെപ്പോൾ സംഭവിക്കുമോ അപ്പോൾ നമുക്ക് ദൈവത്തെ കാണാം. നമ്മുടെ ചിത്തം പുത്രോചിതമായ ചിത്തമായി മാറണം. അതെപ്പോൾ സംഭവിക്കുമോ സംഭവിക്കുമോ അപ്പോൾ നമുക്ക് ദൈവത്തെ കാണാം.
എന്നാൽ പുത്രനായിരിക്കുക എന്ന് പറഞ്ഞാൽ ബന്ധത്തിലായിരിക്കുക എന്നാണ് അർത്ഥം. പുത്രൻ എന്നത് ബന്ധത്തിന്റെ സങ്കല്പമല്ലേ? പുത്രൻ എന്ന് വെച്ചാൽ അപ്പുറത്തൊരു പിതാവുണ്ട്. പിതാവില്ലാത്ത പുത്രൻ എന്ന് പറയാൻ പറ്റുമോ? ആ പുത്രൻ എന്ന വാക്ക് തന്നെ ബന്ധത്തിന്റെ വാക്കാണ്. പിതാവിലേക്ക് തിരിഞ്ഞിരിക്കുന്ന ബന്ധം, പിതാവ് പുത്രനിലേക്ക് തിരിഞ്ഞിരിക്കുന്ന ബന്ധം. പുത്രൻ എന്ന വാക്ക് ബന്ധത്തിന്റെ വാക്കാണ്, ഇല്ലേ? പുത്രൻ എന്ന് പറയണമെങ്കിൽ അവിടെ പിതാവ് വേണം. അപ്പൊ ബന്ധമാണ്. പുത്രനായിരിക്കുക എന്ന് പറഞ്ഞാൽ ബന്ധത്തിലായിരിക്കുക എന്നാണ് അർത്ഥം. പുത്രൻ എന്നത് ബന്ധത്തിന്റെ സങ്കല്പമാണ്. അഹം അല്ലെങ്കിൽ സ്വാർത്ഥതയിൽ അടച്ചുപൂട്ടിയിരിക്കുന്ന സ്വയം ഭരണാവകാശത്തെ ഉപേക്ഷിക്കുന്നതിലാണ് അതടങ്ങിയിരിക്കുന്നത്. എൻ്റെ ഹിതമല്ല നിന്റെ ഹിതം, പുത്രന്റെ ഹിതമല്ല പിതാവിന്റെ ഹിതം. നമ്മുടെ അഹത്തെ, സ്വാർത്ഥതയെ, എൻ്റെ ഹിതത്തെ, ഇല്ലേ, സ്വയംഭരണ അവകാശത്തെ അത് അത് അതങ്ങ് ഇടിച്ച് നിരത്തുകയാണ്, അത് ഉപേക്ഷിക്കുകയാണ്. എന്നിട്ട് ദൈവത്തിന്റെ ഹിതത്തിലേക്ക് തിരിഞ്ഞിരിക്കുകയാണ്, പിതാവിന്റെ ഹിതത്തിലേക്ക് തിരിഞ്ഞിരിക്കുകയാണ്. ഇതിനെയാണ് ശിശുക്കളെ പോലെയാകണമെന്ന് പറയുന്നത്. ശിശുക്കളെ പോലെയാകണമെന്ന് പറഞ്ഞാൽ എൻ്റെ ഹിതമല്ല നിന്റെ ഹിതം. ഒരു വശത്ത് പിതാവിനെ അറിയുന്ന ഏക വ്യക്തി പുത്രനാണ്. ഏകം എന്ന വാക്ക് യോഹന്നാന്റെ സുവിശേഷത്തിന്റെ ആമുഖത്തില് ലോഗോസിനെ ദൈവം തന്നെയായ ഏകജാതൻ എന്ന് വിശേഷിപ്പിക്കുന്ന തിരുവെഴുത്തിലേക്ക് വിരൽ ചൂണ്ടുന്നു. പിതാവിനെ അറിയുന്ന ഏക വ്യക്തി പുത്രനാണ്. ഏകം, ഏകം, ദൈവം തന്നെയായ ഏകജാതൻ, യോഹന്നാൻ ഒന്ന് പതിനെട്ട്. മറുവശത്ത് ദൈവത്തിൽ നിന്ന് തന്റെ ഏക മകനെ മാറ്റി നിർത്താതിരുന്ന അബ്രഹാമിനെ നമ്മുടെ സ്മരണയിൽ കൊണ്ടുവരുന്നു. ഉത്പത്തി ഇരുപത്തിരണ്ട് രണ്ട് പന്ത്രണ്ട്, ഇരുപത്തിരണ്ട് രണ്ട് പന്ത്രണ്ട്. എല്ലാം ഏൽപ്പിച്ചു കൊടുക്കുന്ന പിതാവിന്റെ പ്രവൃത്തി പൂർണ്ണമായും നിവൃത്തിയാകുന്നത് അവസാനം വരെ സ്നേഹിക്കുന്ന, കുരിശിലെ മരണം വരെ സ്നേഹിക്കുന്ന, സ്നേഹിക്കുന്ന രക്ഷിക്കുന്ന ഏതറ്റം വരെയും പോകുന്ന പുത്രന്റെ സ്നേഹത്തിലാണ്. യോഹന്നാൻ പതിമൂന്ന് ഒന്ന്. ചുരുക്കത്തിൽ പുത്രൻ എന്ന വാക്കിൽ വെളിപ്പെടുന്ന ത്രിത്വൈക സ്നേഹം, ട്രിനിറ്റേറിയൻ ലവ്, ചരിത്രത്തിൽ യേശു പൂർണ്ണതയിലെത്തിച്ച പെസഹാ രഹസ്യത്തിന്റെ രഹസ്യ സ്നേഹവുമായിട്ട് പരിപൂർണമായി ഒന്നായിരിക്കുന്നു. പുത്രൻ എന്ന വാക്കിൽ വെളിപ്പെടുന്ന ത്രിത്വൈക സ്നേഹം, എൻ്റെ ഹിതമല്ല നിന്റെ ഹിതം, ത്രിത്വൈക സ്നേഹം, അത് ചരിത്രത്തിൽ യേശു പൂർണ്ണതയിലെത്തിച്ച പെസഹാരഹസ്യത്തിന്റെ സ്നേഹവുമായി പരിപൂർണമായി ഒന്നായിരിക്കുന്നു. തന്നെ സ്നേഹിക്കുന്നവരെ രക്ഷിക്കാൻ ഏതറ്റം വരെയും പോകുന്ന പുത്രൻ, തനിക്ക് സ്വന്തമായുള്ളവരെ രക്ഷിക്കാൻ ഏതറ്റം വരെയും പോകുന്ന പുത്രൻ. ഇതാണ് പെസഹാരഹസ്യത്തിന്റെ സ്നേഹം. എൻ്റെ ഹിതമല്ല നിന്റെ ഹിതം എന്ന് പറയുന്ന പുത്രൻ, അത് തൃത്വൈക രഹസ്യത്തിന്റെ സ്നേഹം, തൃത്വൈക സ്നേഹം. ആ തൃത്വൈക സ്നേഹം പെസഹാരഹസ്യത്തിന്റെ സ്നേഹവുമായിട്ട് പരിപൂർണമായിട്ട് ഒന്നായിരിക്കുന്നു.
ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇച്ചിരി ഘനമേറിയ കട്ടിയേറിയ കാര്യങ്ങളാണ്. നിങ്ങൾ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ കാണുകയും കേൾക്കുകയും പഠിക്കുകയും പങ്കുവെക്കുകയും ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ സ്ലീവായുടെ രഹസ്യം നമുക്ക് മനസ്സിലാകും. സ്ലീവ എന്ന് പറഞ്ഞാൽ കുരിശ് മാത്രമല്ല, കുരിശിലേറിയവൻ. പെസഹാരഹസ്യത്തിന്റെ സ്നേഹം നമ്മൾ പറഞ്ഞത് അവിടെയാണ്. ആ സ്ലീവാക്കാലത്ത് നമ്മൾ ഇതാണ് മനസ്സിലാക്കേണ്ടത്. ഈ പെസഹാരഹസ്യത്തിന്റെ സ്നേഹം തൃത്വിക സ്നേഹവുമായിട്ട് എങ്ങനെയാണ് പരിപൂർണമായി ഒന്നായിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാനും പരിശുദ്ധ തൃത്വം എന്താണെന്ന് മനസ്സിലാക്കാനും ഈ തിരുവചനം നമ്മെ സഹായിക്കും. നിങ്ങൾ പല പ്രാവശ്യം കേൾക്കുമെന്നുള്ള പ്രത്യാശയോടെ നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.